എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നല്ല അടിപൊളി സൂപ്പർ soft ആയിട്ടുള്ള കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട നല്ല soft ആണെന്ന് മാത്രമല്ല, നല്ല അടിപൊളി കിടിലൻ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ടേസ്റ്റുള്ള ഈ ഒരു കൊഴുക്കട്ട റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ കൈയൊന്നും പൊള്ളിച്ചിട്ടില്ല. സാധാരണ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോഴത്തേക്കും മാവൊക്കെ ചൂട് വെള്ളം ഒഴിച്ച് കുഴച്ച് നമ്മുടെ കൈയൊക്കെ ഒന്ന് പൊള്ളി കുറച്ച് ഇറിറ്റേഷനൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് സേഫായിട്ടാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് അറിയാനായിട്ട് നമ്മുടെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതേ ഞാൻ നമ്മുടെ കൊഴുക്കട്ട റെഡിയാക്കി എടുക്കാനായിട്ട് ആദ്യം തന്നെ ശർക്കരയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതൊരു 3/4 കപ്പ് അളവുണ്ടാവും. ഇത് അത്യാവശ്യം നല്ലപോലെ മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ മധുരം അധികം വേണ്ടാത്തവർക്ക് ഇതിൻ്റെ അളവ് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ശർക്കര നേരെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് 1/4 കപ്പിലും താഴെ, അതായത് 1/4 കപ്പിൻ്റെ പകുതി അല്ലെങ്കിൽ ഒരു 3/4 ഭാഗത്തോളം വരുന്ന വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അത് നേരെ ദേ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് ഉരുക്കിയെടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ നമ്മളിങ്ങനെ ശർക്കര ഉരുക്കിയെടുക്കുന്ന സമയത്ത് ഇതിനകത്ത് എന്തെങ്കിലും കല്ലോ തരിയോ കട്ടയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് അരിച്ചിട്ട് വേണം കേട്ടോ ഇതിനായിട്ട് ഉപയോഗിക്കാനായിട്ട്. അത് ജസ്റ്റ് ഒന്ന് ഉരുകി വരുന്ന സമയത്തൊന്ന് അരിച്ചിട്ട് വേണം നമ്മൾ വീണ്ടും ഇതിനകത്തേക്ക് ബാക്കി കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ടോ. ഇതിപ്പോൾ നല്ലൊരു ശർക്കര ആയതുകൊണ്ട് നമ്മൾ ഇതിനകത്തുനിന്ന് എന്താ പറയുക തരികളൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ അരിക്കുന്നില്ല കേട്ടോ. ഇനി ഞാൻ അതിനകത്തേക്ക് നേരെ 1 കപ്പ് അളവിൽ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് 1 കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം കറക്റ്റ് പാകമായിരിക്കും. ഒരു സ്പൂണൊക്കെ ബാക്കി വരുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ 1 കപ്പ് അളവിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു അര സ്പൂൺ അളവിൽ ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ അളവിൽ നെയ്യാണ് കേട്ടോ. നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമില്ല, താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്കിതിനെ ഇങ്ങനെ വറ്റിച്ച് നല്ലപോലെ വെള്ളം വറ്റിച്ച് നല്ല തിക്കാക്കി എടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൊഴുക്കട്ടയുടെ ഉള്ളിൽ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ജ്യൂസ് ഭയങ്കരമായിട്ട് ഒഴുകി പോവാതിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കരയും തേങ്ങയും കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു മിക്സ് നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാവേ. ഇനി ഇതേ ഞാൻ നേരെ ഒരു കട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് പകരം നമുക്ക് വീട്ടിലേതാണ് യൂസ് ചെയ്യുന്ന പാത്രം എടുക്കുക. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് 1.5 കപ്പ് അളവിൽ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ആ ഒരു അരിപ്പൊടിയുടെ ഉള്ളിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ് കേട്ടോ. 1 സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ്ക്ക് പകരം വേണമെങ്കിൽ 1 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ആണെങ്കിലും ചേർത്ത് കൊടുക്കാവേ, നെയ്യ് ഇല്ലാന്നുണ്ടെങ്കിൽ കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മളൊരു 1/4 സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ കൂടി പോകരുത്, കാരണം നമ്മൾ മധുരം ആയതുകൊണ്ട് ഉപ്പ് കൂടി പോയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനെ സാധാരണ ചെയ്യുന്നത് പോലെ കറക്റ്റ് അളവ് നോക്കി അങ്ങനെ വെള്ളം ഒഴിക്കുകയല്ല, കുറച്ചധികം വെള്ളം ഒഴിച്ച് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 2-3 പ്രാവശ്യമായിട്ട് വെള്ളം ഒഴിച്ച് ഇതിനെ കുറച്ചൊരു ലൂസായിട്ടുള്ള ഒരു ബാറ്ററാക്കി മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ 2-3 ബാച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കട്ടെ.
അപ്പോൾ ഇത് നമ്മൾ വെള്ളമൊക്കെ നല്ലപോലെ ചേർത്ത് കൊടുത്ത് നമ്മുടെ ബാറ്റർ ഇത് നല്ല ലൂസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ കോരി ഒഴിക്കാൻ പറ്റുന്നൊരു പരുവത്തിലേക്ക് വന്നിട്ടുണ്ട്. ഈ സമയത്തിനകത്തേക്ക് ഞാനൊരു അര സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ ഒരു പുറത്തുള്ള ആ ഒരു പോർഷനും കൂടി ചെറിയൊരു മധുരം, ചെറിയൊരു ഫ്ലേവർ കുറച്ച് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അതും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ചേർക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്കിതിനെ നേരെ അടുപ്പത്തേക്ക് വെച്ചൊന്ന് വറ്റിച്ചെടുക്കുവാണെങ്കിൽ നമ്മളിതിനൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുറുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ കുറുക്ക് പരുവത്തിലാക്കുമല്ല, നമ്മളിതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി തിക്കാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിലേക്ക് ആയി തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വെക്കണം. അതിനുശേഷം വീണ്ടും തിക്കായി തുടങ്ങുന്ന സമയത്ത് നമ്മൾ നേരെ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിനെ നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ലപോലെ തിക്കാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മാവ് നല്ലപോലെ വാടി കിട്ടും. അതുപോലെ തന്നെ നന്നായിട്ട് മിക്സ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് അതുകൊണ്ട് കുഴച്ചെടുക്കുമ്പോൾ കിട്ടുന്ന അതിനെക്കഴിഞ്ഞും സോഫ്റ്റായിട്ട് അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് നമ്മുടെ kozhukkatta ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കുഴച്ച് കുഴച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തിക്കായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് അങ്ങ് ഉണങ്ങി പോകരുത്. കുറച്ച് നല്ല സോഫ്റ്റായി നിൽക്കുന്ന ആ ഒരു ടൈമിൽ നമ്മളത് നിർത്തണം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലേക്ക് ആകുമ്പോഴത്തേക്ക് ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിനൊരു കഷ്ണം ഇങ്ങനെ ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നേരെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു തട്ടിലേക്കാണ് മാറ്റുന്നത്. അതിന് പകരം ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുത്തിട്ട് ചൂടോടുകൂടി കുഴക്കണമെന്നില്ല. ചൂട് കുറച്ച് ആറിയതിന് ശേഷം നമുക്കിതിനെ നല്ലപോലെ കുഴച്ച് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി വാട്ടിയ മാവായതുകൊണ്ട് ചൂടോടുകൂടി തന്നെ കുഴക്കണം എന്നില്ല കേട്ടോ. അപ്പോൾ ചൂടൊന്ന് കുറഞ്ഞ് നമ്മുടെ കൈയൊന്നും പൊള്ളാത്തൊരു പരുവത്തിലേക്ക് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിനെ നല്ലപോലെ ഒന്ന് കുഴച്ച് ഒന്നുകൂടി ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് കുഴച്ചത് നോക്കി നമ്മുടെ മാവ് നല്ല പരുവത്തിനായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. അതുപോലെ നമുക്ക് ഏത് ഷേപ്പിലേക്ക് വേണമെങ്കിലും ആക്കാനൊക്കെ പറ്റുന്ന ഒരു പരുവത്തിലേക്കായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുത്തേക്കുന്ന ഈ ഒരു മാവ് ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മുടെ kozhukkatta റെഡിയാക്കി എടുക്കാനായിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഞാനൊരു ബോളിനുള്ള പരുവത്തിലേക്ക് എടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഉരുട്ടി അതിനെ ഒന്ന് ആ ഒരു ബോളിന്റെ ഷേപ്പിലേക്ക് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ മാവ് തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ബോൾ ആക്കുന്ന സമയത്തൊന്നും നമ്മുടെ കയ്യിലൊന്നും മാവ് ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ചും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ബ്രാഹ്മിൺസിന്റെ പത്തിരിപ്പൊടി, അപ്പം, ഇടിയപ്പം അങ്ങനത്തെ പൊടിയാണ് കേട്ടോ. അപ്പോൾ വളരെ നൈസായിട്ടുള്ള പൊടിയാണ്. അപ്പോൾ ആ ഒരു പൊടി ഉപയോഗിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ദേ നടുവിലായിട്ടൊരു കുഴിയായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ വിരൽ ഉപയോഗിച്ചിട്ട്. അതിനുശേഷം നമുക്കതിനെ ഏകദേശം ഒന്ന് എല്ലാ ഭാഗവും ഒരുപോലെ ഒരേ കനത്തിൽ വരുന്നത് പോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പാകത്തിനാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം വേണം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങയും ശർക്കരയും കൂടെ ചേർന്നിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാനായിട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അത് നേരെ നമ്മളിനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിതിനകത്തേക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒരു വിരൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാവേ.
അപ്പോൾ നമ്മൾ കറക്റ്റ് പരുവത്തിന് അത് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഇരുന്നോളും. അതിനുശേഷം നമുക്കിതിൻ്റെ സൈഡുകൾ പതുക്കെ ഇങ്ങോട്ടേക്ക് ചേർത്ത് ചേർത്ത് കൊടുത്ത് ഇതിനെ വീണ്ടും ഒരു ബോളിൻ്റെ പരുവത്തിലേക്ക് തന്നെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ ഇങ്ങനെ പതുക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് വെച്ച് വീണ്ടും കയ്യിൽ വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് ഉരുട്ടി കറക്റ്റ് ബോളിൻ്റെ പരുവത്തിലേക്ക് ആക്കിയെടുക്കാവേ. പിന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ kozhukkatta ഉണ്ടാക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് അധികം പേർക്ക് വേണ്ടിയിട്ട് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള മാവ് ഓരോ ബോളിനുള്ളത് പുറത്തേക്ക് എടുത്തതിന് ശേഷം ബാക്കിയുള്ള മാവ് ഒരു ബൗളിലിട്ട് അടച്ചു വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മാവ് വളരെ അധികം ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ചു വെച്ചോണം ഉപയോഗിക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം തളിച്ച് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ kozhukkatta അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല പോലെ ബോൾ പോലെ ആക്കി നല്ല പോലെ ഒന്ന് എല്ലാ സൈഡും ഒരുപോലെ വരുന്ന രീതിയിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ വിള്ളലുകൾ അല്ലെങ്കിൽ ചെറിയൊരു ഹോൾ പോലെയൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗം നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് ഒരല്പം വെള്ളം ജസ്റ്റ് ഒരു വിരലിൽ തൊട്ടിട്ടൊന്ന് പതുക്കെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഭാഗം അങ്ങ് ഫില്ലായി പൊക്കോളും. എന്നിട്ട് നമുക്കിത് കറക്റ്റ് നല്ല ബോളിൻ്റെ പരുവത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ട നല്ല ഭംഗിയിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നമ്മുടെ ബാക്കി വരുന്ന എല്ലാ കൊഴുക്കട്ടയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഇത്രയും മാവ് എടുക്കുന്നത് ഉപയോഗിച്ചിട്ട് നമുക്കൊരു 8 കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതായിട്ട്, അതായത് ഒരു മീഡിയം സൈസിലുള്ള ഒരു 8 kozhukkatta ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ ബാക്കിയും കൂടെ ഇതേപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കൊഴുക്കട്ടയൊക്കെ നമ്മളത് നല്ല അടിപൊളിയായിട്ട് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു മീഡിയം സൈസിലുള്ള ഒരു 8 കൊഴുക്കട്ടയാണ് കേട്ടോ ഇതുകൊണ്ട് കിട്ടിയേക്കുന്നത്. അതായത് ഈ ഒരെണ്ണം മാത്രം നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഫില്ലിങ് കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ട് നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ബാക്കിയെല്ലാം നമ്മൾ നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഓൾറെഡി ഒരു ചെറിയ അപ്പച്ചെമ്പിനകത്ത് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളം നല്ലപോലെ തിളച്ച് തുടങ്ങുന്ന സമയത്ത് അതിനകത്തേക്ക് നമ്മളിത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ആ ഒരു കൊഴുക്കട്ടയുടെ ബോളുകളെല്ലാം നമുക്ക് നേരെ ഈ അപ്പച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ആവി കയറ്റിയെടുക്കാവേ. അപ്പോൾ എല്ലാം ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരെ ആവി കയറ്റിയെടുക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു 5-8 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചെമ്പിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മൾ നോക്കുന്ന നേരത്തെ നമ്മുടെ കൊഴുക്കട്ടയുടെ ഉള്ളിലേക്ക് ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചൊന്ന് കുത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റിക്കിൽ ദേ ഒന്നും പറ്റി പിടിച്ചിരിക്കുന്നില്ല എന്ന് കാണാം കേട്ടോ. നമ്മുടെ മാവ് ഓൾറെഡി നമ്മൾ വാട്ടിയെടുത്തതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ദേ നല്ല സ്റ്റിക്കൊക്കെ നല്ല ക്ലീൻ ആണ്. അപ്പോൾ നമുക്ക് ഇതിനെ നേരെ അടുപ്പത്തുനിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അടുപ്പത്തുനിന്ന് ദേ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ദേ ഒരു കൊഴുക്കട്ടയുടെ മുകളിൽ നിന്ന് മാത്രം ഒരു അല്പം ഇങ്ങനെ നമ്മുടെ ശർക്കര പാനി ഒഴുകി വരുന്നുണ്ട്. അത് നമ്മൾ ആ ഒരു സ്റ്റിക്ക് വെച്ച് കുത്തി ആ ഒരു ഗ്യാപ്പിൽ കൂടെ രണ്ട് ഒഴുകി വരുന്നത്. നമ്മുടെ kozhukkatta നോക്കി നല്ല ജെല്ല് പോലെ സോഫ്റ്റ് ആണ് കേട്ടോ. നമുക്കിങ്ങനെ നോക്കുമ്പോഴത്തേക്കും കാണാലോ. അതുപോലെ തന്നെ ആവി പറക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അധികം നേരം കയ്യിൽ പിടിക്കാൻ പറ്റത്തില്ല, നല്ല ചൂടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ kozhukkatta ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് അതിൻ്റെ ഉള്ളും കൂടെ ഒന്ന് കാണാം കേട്ടോ.
അപ്പോൾ നമ്മളിതേ സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കിയ ഒരു കൊഴുക്കട്ട എടുത്ത് ദേ ജസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്യുന്നൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. അതുപോലെ തന്നെ ദേ ഫില്ലിംഗ് ഒക്കെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണാൻ മാത്രമല്ല ഭംഗി, കഴിക്കാനും അത്രയ്ക്ക് തന്നെ നല്ല ടേസ്റ്റാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ ഇതിനകത്തേക്ക് നെയ്യൊക്കെ ചേർത്ത് കൊടുത്തേക്കുന്നതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് വളരെ സേഫായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്, സോഫ്റ്റുമാണ് കേട്ടോ. കൊഴുക്കട്ട ഇഷ്ടപ്പെടുന്നവർ പോലും കൊഴുക്കട്ട നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് മടിച്ചിരിക്കുന്നുണ്ടാവും ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും സക്സസ് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഭവത്തിന്റെ വിശേഷങ്ങളുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ. നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.